പിന്നെ കാലത്തെ പ്രചോദിപ്പിക്കുന്ന ആ മായയിൽ മഹത് എന്ന ഭാവമുണ്ടായി. ഇരുട്ടിനെ അകറ്റുന്ന ആ മഹത്തത്വം അറിവിൻ്റെ ആ ആത്മാംശം അഥവാ സകല ജ്ഞാനത്തിൻ്റെയും മൂലരൂപം തൻ്റെയുള്ളിൽ വിലയിച്ചിരുന്ന വിശ്വത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അംശം, ഗുണങ്ങൾ, കാലം എന്നിവയെ അധീനമാക്കി ഈശ്വരനെന്ന പരമമായ വിഷയത്തിന് ഗോചരമായി ഈ വിശ്വത്തിൻ്റെ നിർമ്മാണം എന്ന ഇച്ഛയാൽ താൻ തന്നെ തൻ്റെ സ്വരൂപത്തെ രൂപാന്തരപ്പെടുത്തി. അത് ചിതാഭാസം എന്നറിയപ്പെടുന്നു. അങ്ങനെ രൂപാന്തരം വന്ന മഹത്തത്വത്തിൽ നിന്ന് അഹം എന്ന തത്വം ഉരുത്തിരിഞ്ഞു. അതിന് ഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, വികാരം എന്നീ വിശേഷങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിന് കാര്യം, കാരണം, കർത്താവ് എന്നിവ ആധാരമായി. ആ അഹം തത്വം സ്വാത്വികം, താമസം, രാജസം എന്നിങ്ങനെ മൂന്ന് വിധമായി വികസിച്ചു. സത്വഗുണാധിഷ്ഠിതമായ അഹം തത്വത്തിൽ നിന്ന് മനസ്സ്, ഇന്ദ്രിയങ്ങളെ പ്രകാശിപ്പിക്കുന്ന ദേവതകൾ അഥവാ അതിൻ്റെ ഊർജം, ശബ്ദാദി വിഷയങ്ങൾക്കുള്ള കാരണം തുടങ്ങിയവ ഉണ്ടായി. രജോഗുണപ്രധാനമായ അഹം തത്വത്തെ അധികരിച്ച് ജ്ഞാനമയങ്ങളും കർമ്മമയങ്ങളുമായ ഇന്ദ്രിയങ്ങളും അഥവാ ചെവി, കണ്ണ്, ത്വക്ക്, മൂക്ക്, വായ തുടങ്ങിയവയും അവയ്ക്കുള്ള ഊർജവും തമോഗുണപ്രധാനമായ താമസ അഹങ്കാരത്തിൽ നിന്നാണ് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മരൂപങ്ങളായ തന്മാത്രകളും ആകാശവും ഉത്ഭവിക്കുന്നത്. ഈ ഭൂതസൂക്ഷ്മങ്ങളാണ് ആത്മാവ് വസിക്കുന്ന ശരീരത്തിലെ പ്രധാന ഘടകങ്ങൾ. കാലത്തിൻ്റെയും മായയുടെയും യോഗം കൊണ്ട് ഈശ്വരവീക്ഷിതമായ ആകാശവും ആകാശത്തിൽ നിന്ന് പരിണമിച്ച് സ്പർശമെന്ന ഗുണവും അതിനെ പരിണമിപ്പിച്ചുകൊണ്ട് വായുവെന്ന ഭൂതത്തെയും പിന്നീട് സൃഷ്ടിച്ചു. വായു തനിക്ക് വിശേഷിച്ചുള്ള ഊർജശക്തിയോടും ആകാശത്തോടും ചേർന്ന് പരിണമിച്ച് രൂപത്തിൻ്റെ തന്മാത്രകളുള്ളതും ലോകത്തിന് വെളിച്ചമേകുന്നതുമായ തേജസ്സിനെ അഥവാ അഗ്നിയെ സൃഷ്ടിച്ചു. വായുവിനോട് ചേർന്ന തേജസ് ഈശ്വരന്റെ കടാക്ഷത്താൽ രൂപാന്തരപ്പെട്ട് കാലം, മായ, ചിതാഭാസം എന്നിവയുടെ ചേർച്ചയാൽ രസരൂപകമായ ജലമെന്ന ഭൂതത്തെ സൃഷ്ടിച്ചു. കാലം, മായ എന്നിവയുടെ ചേർച്ചയാൽ ഈശ്വരപ്രേരിതമായി തേജസ്സിനോട് കൂടിച്ചേർന്ന ജലം ഗന്ധമെന്ന ഗുണത്തോട് ചേർന്ന് പൃഥിവീഭൂതമായി രൂപാന്തരം പ്രാപിച്ചു. അല്ലയോ മഹാനുഭാവ, അങ്ങനെ ആകാശം തുടങ്ങിയ ഭൂതങ്ങളുടെ ഇടയിൽ ശേഷം എന്തെല്ലാം ഉണ്ടായി വന്നുവോ അവയെല്ലാം ആദ്യമാദ്യം ഉണ്ടായവയോട് ക്രമമായി ചേർന്ന് അതാത് ഗുണങ്ങളെ ഉൾക്കൊണ്ട് യഥാസംഖ്യം ഈശ്വര കടാക്ഷത്താൽ രൂപാന്തരപ്പെട്ടു വന്നു എന്ന് അറിഞ്ഞുകൊള്ളുക. അതായത് ശബ്ദഗുണം വായുവിനോട് ചേരുമ്പോൾ 2 ഗുണങ്ങൾ, തേജസ്സിനു 3 ഗുണങ്ങൾ, ജലത്തിനു 4, പൃഥിവിക്ക് 5 എന്നിങ്ങനെ ഗുണങ്ങൾ ക്രമമായി ലഭിക്കുന്നു എന്നു സാരം. അങ്ങനെ വിശ്വം മുഴുവൻ പ്രസരിച്ചു നിൽക്കുന്ന ഈശ്വരാംശങ്ങളും കാലം, മായ എന്നിവയുടെ ലക്ഷണങ്ങളായ വികാരം, വിക്ഷേപചേതനകളോടു കൂടിയ ദേവതകൾ വിവിധങ്ങളായി നിന്നതിനാൽ വിശ്വസൃഷ്ടിക്ക് കഴിയാതെ വന്നപ്പോൾ സർവേശ്വരനോട് പ്രാർത്ഥനാപൂർവം ഇപ്രകാരം ഉണർത്തിച്ചു. ശരണം പ്രാപിക്കുന്നവരുടെ സകല ദുഃഖങ്ങളെയും ശമിപ്പിക്കുന്ന കുടയായി വർത്തിക്കുന്ന അങ്ങയുടെ താമരപ്പൂ പോലുള്ള പാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ആ പാദങ്ങളെ തന്നെ ആശ്രയമായി സ്വീകരിച്ച യതികൾക്ക് വലിയ സംസാര ദുഃഖത്തെ വളരെ എളുപ്പത്തിൽ കടന്നുപോകാൻ സാധിക്കുന്നു. അല്ലയോ നിയന്താവേ, പിതാവേ, ഏതൊന്നുകൊണ്ട് ഈ സംസാരത്തിലെ മൂന്നുവിധ താപങ്ങളാൽ പീഡിതരായ ജീവന്മാർ ആത്മസുഖത്തെ ലഭിക്കുന്നില്ലയോ, അത് ഹേതുവായിട്ട് അങ്ങയുടെ ജ്ഞാനകേദാരമായ തൃച്ചേവടികളെ ഞങ്ങൾ ആശ്രയിക്കട്ടെ. ഋഷിമാർ അവിടുത്തെ മുഖകമലത്തിലെ കൂട്ടിലിരിക്കുന്ന വേദങ്ങളാവുന്ന പക്ഷികളെ കൊണ്ട് ഏകാന്തതയിൽ എന്താണോ അന്വേഷിക്കുന്നത്, പാപവിനാശയായ നദികളിൽ ശ്രേഷ്ഠയായ ഗംഗയുടെ ഉറവിടം യാതൊന്നാണോ ആ ഭഗവാന്റെ പാദങ്ങളെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ശ്രദ്ധയാലും ശ്രവണത്താലും ഭക്തിയാലും ശുദ്ധമായ ഹൃദയത്തിൽ ഏതൊന്നിനെ ധ്യാനിച്ച് ധീരന്മാർ വിരക്തിയാകുന്ന ബലം സിദ്ധിച്ച് ജ്ഞാനം നേടുന്നുവോ, അങ്ങനെയുള്ള ആ ഭഗവാന്റെ പാദാബ്ജങ്ങളെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. അല്ലയോ ഈശ്വര, ലോകത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്ക് വേണ്ടി അവതാരങ്ങളെ സ്വീകരിക്കുന്ന നീന്തിരുവടിയുടെ പാദപത്മങ്ങളുടെ സ്മരണമാത്രയിൽ ഭക്തർക്ക് രക്ഷ നൽകുന്ന അവയെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ഭഗവാനെ, ദേഹത്തിലും ഗേഹത്തിലും എന്റേതെന്നും ഞാനെന്നുമുള്ള അന്തസാരമില്ലാത്ത ദുരാഗ്രഹം ഉറച്ചിരിക്കുന്ന മനുഷ്യരുടെ ശരീരത്തിൽ വസിക്കുന്നുവെങ്കിലും നീന്തിരുവടിയുടെ അകലെയായിരിക്കുന്ന പാദകമലങ്ങളെ ഞങ്ങൾ ഭജിക്കുന്നു. അല്ലയോ പരമേശ്വര, അസത് വിഷയങ്ങളിൽ അഭിരമിക്കുന്ന ഇന്ദ്രിയങ്ങളാൽ അവിടുത്തെ ചിന്തകളിൽ നിന്ന് അകലേക്ക് അകറ്റപ്പെട്ട മനസ്സുമായി ജീവിക്കുന്നവർ ആരോ അവർക്ക് അവിടുത്തെ ലീലകളുടെ പരമാർത്ഥങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്നില്ല.